മണിപ്പൂരിലേക്ക് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ഏതാണ്ട് കലാപം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം മോദി എത്തുമ്പോൾ വലിയ പ്രതിഷേധങ്ങളും അവിടെയുണ്ട്. മോദിയുടെ ഫ്ലക്സ് ഒക്കെ അവിടെ ആളുകൾ നശിപ്പിച്ച കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് സിപിഎം ഈ മോദിയുടെ സന്ദർശനത്തെ കാണുന്നത്?
ഇന്ത്യയിലെ പ്രതിപക്ഷം എത്രയോ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്, പ്രധാനമന്ത്രിക്ക് മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ സമയമുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായ മണിപ്പൂർ കഴിഞ്ഞ 2 വർഷമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിക്കാൻ വേണ്ടി സർവകക്ഷി സംഘത്തെ നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകണമെന്ന് ഞങ്ങൾ 2 വർഷമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 2 വർഷത്തെ വലിയ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം അങ്ങ് പോകുന്നു എന്ന് പറയുന്നത് തന്നെ സ്വാഗതാർഹമാണ്. പക്ഷേ അവിടെയുള്ള അസ്വസ്ഥതകളും അതുപോലെ വിയോജിപ്പുകളും അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എല്ലാ വിഭാഗത്തെയും സമഭാവനയോടെ ചേർത്ത് നിർത്താനുള്ള ഒരു അവസ്ഥ മണിപ്പൂരിൽ സംജാതമാകണം. അതിന് പ്രധാനമന്ത്രി മേൽക്കൈയെടുക്കണം. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെ കൂടി അദ്ദേഹം വിശ്വാസത്തിലെടുക്കണം. പാർലമെൻറ്റിൽ ഇതുവരെ മണിപ്പൂരിനെ കുറിച്ച് ചർച്ച നടത്താൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ലെന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം.